അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാനിതാ വടകരയിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. ഇത് ഏത് റോഡാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഓണമെല്ലാം ആയതുകൊണ്ട് വടകരയിൽ മൊത്തം തിരക്കാണ്. അപ്പോൾ അമ്മയുണ്ട് കൂടെ. 4-4:30 ആയിട്ടും പുറത്ത് നല്ല വെയിലും ചൂടുമാണ്. അപ്പോൾ ഞങ്ങൾ അടുത്തായിട്ട് നേരെ ന്യൂ ഇന്ത്യയിലേക്ക് വിട്ടു. അപ്പോൾ എന്ത് കഴിക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് മസാല ദോശയും കോഫിയും കഴിക്കാമെന്ന് വെച്ച് വൈകുന്നേരമല്ലേ, അപ്പോൾ അതാണ് ബെറ്റർ ഓപ്ഷൻ. അപ്പോൾ ഫുഡൊക്കെ വേഗം എത്തിയിട്ടുണ്ട്. ഭയങ്കര ചൂടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. ഇനി അടുത്തായിട്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ വാങ്ങണം. അപ്പോൾ ഓണച്ചന്തയുണ്ട് എല്ലായിടത്തും. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നോക്കി, പപ്പായയും ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. അപ്പോഴേക്കും സ്റ്റാൻഡിലൊക്കെ നിറയെ ആളുകളായിട്ടുണ്ട്. ഞങ്ങൾ ഏത് ബസ്സിന് പോകുന്നു കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണ്. പേരാമ്പ്ര റൂട്ടിൽ പോകണോ കുറ്റ്യാടി റൂട്ടിൽ പോകണമെന്നോ, ഏത് ബസ്സിൽ പോയാലും സെയിം ദൂരം തന്നെയാണ്. വെറുതെ നിന്നാലും ബോറൊന്നും അടിക്കൂല, എല്ലാം ഇങ്ങനെ നോക്കി നിൽക്കാമല്ലോ. നിറച്ച് സാധനങ്ങളും നിറയെ ആളുകളൊക്കെ ഉണ്ട്. നല്ല ഓഫറുണ്ട് ഓരോ സാധനത്തിനും. അപ്പോഴേക്കും രണ്ട് റൂട്ടിലുള്ള ബസ് ഒരേ സമയമാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ പേരാമ്പ്ര ബസ് കയറി. നല്ല തിരക്കായിരുന്നു. എന്തോ ഭാഗ്യത്തിന് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വടകര റോഡിൻ്റെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ബ്ലോക്ക് കുറവാണ്, കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് മീൻ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചോമ്പാലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന മീൻ. അപ്പോൾ ഞങ്ങൾ നത്തലാണ് വാങ്ങിയത്. അങ്ങനെ മീനും സാധനങ്ങളൊക്കെ വാങ്ങി. ഇവിടെയാണെങ്കിൽ ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടന്നു. ആകെ കുറച്ച് 20-25 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി വേഗം പപ്പായ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.